അനീഷിനോട് അനുമോൾ സംസാരിക്കുകയാണ്. അനുമോൾ പറയുന്നു, അക്ബറിനോട്ടൊക്കെ വെച്ച് നടത്തിയ വഴക്ക് വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊന്നും ഒന്നുമില്ല, ചെറിയൊരു സംസാരം മാത്രമാണ് നടന്നത്. അവർ എന്ത് എന്തോ പറഞ്ഞ് അതനുസരിച്ച് ഞാനും അതിനുള്ള റിപ്ലൈ കൊടുത്തു, അത്രയേ ഉള്ളൂ. ചെറിയ വഴക്ക്, ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടുള്ള ഒരു സംസാരമാണ്, വലിയ വഴക്കൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അവരോട് വലിയ വിരോധം ഉണ്ടായിട്ട് ഇനി ഞാൻ ഒരിക്കലും അവരോട് സംസാരിക്കത്തില്ല, അല്ലെങ്കിൽ വൈരാഗ്യമുണ്ട്, അങ്ങനെയൊന്നുമില്ല. എനിക്കോ അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കോ ആർക്കെങ്കിലുമോ കപ്പ് കിട്ടുന്നെങ്കിൽ അത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് എപ്പോഴായാലും സന്തോഷം തന്നെയാണ്. ഇപ്പോഴും എനിക്ക് അവരോട് ഒരു പിണക്കവും ഇല്ല. പക്ഷേ ഒരു വഴക്കുണ്ടാകുമ്പോഴാണ് ഒരാളിൻ്റെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കണക്കുള്ള വാക്കുകൾ അവരുടെ ഭാഗത്തുനിന്ന് വീഴുമ്പം നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ വഴക്കിൻ്റെ ഇടയിലാണ് ഉള്ളിലുള്ള കാര്യങ്ങൾ ചിലർ പുറത്ത് പറയുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് അവരിത്രയും നാളും നമ്മളെ വിലയിരുത്തിയത് അങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും വഴക്കിനിടയിൽ ഓരോന്ന് വിളിച്ചു പറഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഞാനങ്ങ് ഷോക്കായി ഇരുന്നേ ചേട്ടാ. ആ ടൈമിൽ ഞാൻ ഫുള്ളായിട്ട് ബ്ലാങ്കായി പോയെന്ന് അനുമോൾ പറയുന്നുണ്ട്. സത്യം ഇവർ ഇപ്പോൾ ഇവിടെ വേറെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാലോ, ചേട്ടൻ വിളിച്ചു പറഞ്ഞാലോ, വേറെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാലോ ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല. എനിക്ക് പെട്ടെന്ന് എന്നോട് ഇങ്ങനെയൊക്കെ ഒരാൾ പെരുമാറിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേട്ടാ. ഒരു പ്രാവശ്യം പൊട്ടിച്ചെതറിയ ഗ്ലാസ് ഒരിക്കലും പഴയ രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റത്തില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോളെ എത്ര പറഞ്ഞാലും അനുമോൾ ഇനി മാറത്തില്ല, അല്ലെങ്കിൽ അനുമോളുടെ മനസ്സിന് നന്നായിട്ട് വേദന എടുക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. ഇനി ഉപദേശിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായിട്ടാണെന്ന് തോന്നുന്നു അനീഷ് ഇച്ചിരി നേരം കൂടി ഇരുന്ന് കഴിഞ്ഞിട്ടങ്ങ് എണീറ്റ് കിച്ചണിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇതെങ്ങനെ ഒന്ന് സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കിച്ചണിൽ.